ഹലോ ഫ്രണ്ട്സ്, എല്ലാവരെയും ഞാൻ എന്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരം ലുലു മാളാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്ര തിരുവനന്തപുരം ലുലു മാളിലേക്കാണ്. അപ്പം ലുലു മാളിലേക്ക് നമുക്ക് നീങ്ങാം. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, തിരുവനന്തപുരമായി നിങ്ങൾ പാസ് ചെയ്യുകയാണെങ്കിൽ ലുലു മാൾ കാണാതെ പോകരുത് മക്കളെ. ലുലു മാൾ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. അപ്പോൾ ലുലു മാളിലേക്ക് നിങ്ങൾ ഫാമിലി അടക്കം വന്നു ചേരാൻ ശ്രമിക്കുക. കാരണം അത്രമേൽ അടിപൊളിയാണ്. ഒരുപാട് നേരം നമുക്കിവിടെ സമയം സ്പെൻഡ് ചെയ്യുന്നതാണ്. കൂട്ടുകാരും ഒത്തൊക്കെ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകാർക്കും മികച്ചൊരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും ലുലു മാളിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കളിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. അപ്പം ലുലു മാൾ എന്നത് ഒരു അടിപൊളി തന്നെയാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവിടെ പ്രൊഡക്റ്റ് മിക ഓരോ പ്രൊഡക്റ്റിനും മികച്ച ഒരുപാട് കടകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് നല്ല വിലയിലാണ് സാധനങ്ങൾ വിൽപ്പന ചെയ്യുന്നത്. എങ്കിൽ പോലും നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാവുന്ന താങ്ങാവുന്ന വിലയിൽ തന്നെയാണ്. പിന്നെ എന്തായാലും നല്ലൊരു കാഴ്ചകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ലുലു മാളിലേക്ക് നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ വരാൻ ശ്രമിക്കണം. അപ്പോൾ ഈ വീഡിയോ കണ്ടവരെല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ മാക്സിമം എത്തിക്കുക. അപ്പോൾ ഇനി തിരുവനന്തപുരത്ത് പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ലുലു മാളൊന്ന് കണ്ടിട്ട് തന്നെ പോകാം. അപ്പം തീർച്ചയായിട്ടും ഒരുപാട് പേര് കാണാൻ ആഗ്രഹിക്കുന്നതാണ്, എന്നാൽ പലർക്കും കാണാൻ കഴിയാത്തതുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷേ എനിക്ക് ഈ ലുലു മാളിന്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം അത്രമേലുണ്ട്.